ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ പൊതുനിരത്തുകളിലും മറ്റും വാഹന പരിശോധന കർക്കശമാക്കിയിരിക്കുകയാണ്. വിജ്ഞാപനം പുറത്തിറങ്ങിയതിന് പിന്നാലെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നുകഴിഞ്ഞു. ഇതോടെ കൃത്യമായ രേഖകളില്ലാതെ വാഹനങ്ങളിൽ 50,000 രൂപയിൽ കൂടുതൽ പണം കൊണ്ടുപോകാൻ പാടില്ലെന്ന നിബന്ധനകൾ ഉൾപ്പെടെയുള്ളവ പ്രാബല്യത്തിൽ വന്നുകഴിഞ്ഞു. ആരെങ്കിലും നിയമം ലംഘിക്കുന്നുണ്ടോ എന്ന് അറിയാനായി കർശനമായ പരിശോധനയും സംസ്ഥാന വ്യാപകമായി നടക്കുന്നു. ഇത്തരത്തിൽ സംസ്ഥാനത്തെ വിവിധ ഏജൻസികൾ ശനിയാഴ്ച വരെ നടത്തിയ പരിശോധനകളിൽ 33.31 കോടി രൂപയുടെ പണവും മറ്റും വസ്തുക്കളും പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മാർച്ച് 16 മുതൽ ഏപ്രിൽ 3 വരെയുള്ള കണക്കാണിത്. തിരഞ്ഞെടുപ്പ് കാലത്ത് രേഖകളില്ലാതെ 50,000 രൂപയിൽ കൂടുതൽ കൈവശം വെച്ചാൽ പോലീസിന് ആ തുക പിടിച്ചെടുക്കാം എന്നതാണ് ചട്ടം. വോട്ടർമാരെ സ്വാധീനിക്കുന്നത് തടയാൻ വേണ്ടിയാണ് ഈ നടപടി. മതിയായ രേഖകളില്ലാതെ കൊണ്ടുപോകുന്ന പണം മാത്രമല്ല, മദ്യം, മറ്റ് ലഹരി വസ്തുക്കൾ, സ്വർണമടക്കമുള്ള അമൂല്യ ലോഹങ്ങൾ, സൗജന്യ വിതരണത്തിനുള്ള വസ്തുക്കൾ എന്നിവയെല്ലാം പോലീസ് പിടിച്ചെടുത്ത വസ്തുക്കളിൽ ഉൾപ്പെടുന്നു. സാധാരണക്കാരന്റെ വാഹനം മാത്രമല്ല, ഏത് ഉന്നതന്റെയും വാഹനം പരിശോധിക്കാനുള്ള അധികാരം ഏജൻസികൾക്കുണ്ട്. സിനിമാ സെലിബ്രിറ്റികളുടെ അടക്കം വാഹനങ്ങൾ ഇത്തരത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയമാകുന്നു. കഴിഞ്ഞ ദിവസം നടി മഞ്ജു വാര്യരുടെ കാറും ഇത്തരത്തിൽ പരിശോധനയ്ക്ക് വിധേയമായി. കേരളത്തിലല്ല, തമിഴ്നാട്ടിലാണ് മഞ്ജു വാര്യരുടെ കാർ പരിശോധിക്കപ്പെട്ടത്. തിരുച്ചിറപ്പള്ളി അരിയല്ലൂർ ദേശീയപാതയിൽ തിരുച്ചിറപ്പള്ളിക്ക് സമീപം നഗരമെന്ന സ്ഥലത്ത് വെച്ച് ഉദ്യോഗസ്ഥർ നടിയുടെ കാർ തടഞ്ഞുവെച്ച് പരിശോധിക്കുകയായിരുന്നു. വളരെ സൗഹൃദപരമായാണ് ഉദ്യോഗസ്ഥർ ഇടപെട്ടതെന്നും അവരുടെ നിർദ്ദേശപ്രകാരം പരിശോധനയ്ക്ക് സഹകരിച്ചെന്നും മഞ്ജു പറഞ്ഞു. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ വിടുതലൈ 2-ന്റെ ചിത്രീകരണത്തിനാണ് manju warrier തിരുച്ചിറപ്പള്ളിയിലെത്തിയത്. താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് ലൊക്കേഷനിലേക്ക് പോകുന്നതിനിടെയാണ് ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പരിശോധനയുണ്ടായത്. കാറിന്റെ ഡിക്കിയിലടക്കം പോലീസ് പരിശോധന നടത്തി. തടഞ്ഞു നിർത്തിയ കാറിൽ സിനിമാ താരമാണെന്ന് കണ്ടതോടെ പരിസരത്തുണ്ടായിരുന്ന ആളുകൾ കാറിന് ചുറ്റും കൂടി സെൽഫി എടുക്കാൻ ആരംഭിച്ചു. കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ താരം സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസം DMK deputy general സെക്രട്ടറിയും തൂത്തുക്കുടി സ്ഥാനാർത്ഥിയുമായ കനിമൊഴിയെയും യാത്രാമധ്യേ തടഞ്ഞു നിർത്തി ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധിച്ചിരുന്നു.